നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. മലയാളി ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊപ്പം കൊലയാളിയുണ്ട്. കവർച്ചക്കാരുടെയും കൊള്ളക്കാരുടെയും താവളമായി കേരളം മാറി. തൊഴിൽ തേടി വരുന്ന അന്യ സംസ്ഥാനക്കാർ കൊള്ളയും കൊലയും നടത്തുന്നു. ലോകത്ത് നടക്കുന്ന സകലമാന തട്ടിപ്പുകളുടെയും പകർപ്പ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊള്ളയുടെയും കൊലപാതകങ്ങളുടെയും തട്ടിപ്പിന്റെയും ഒക്കെ ആസ്ഥാനമായി നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞു. വലിയ ശമ്പളവും സൗകര്യവും തേടി കേരളത്തിലെ ആൾക്കാർ വിദേശത്തേക്ക് ജോലിക്ക് പോകുമ്പോൾ കുടുംബം നോക്കാൻ ബംഗാളിയും തമിഴ്നാട്ടുകാരനുമൊക്കെ പകരമായി എത്തുന്ന സ്ഥിതിവിശേഷം ആരും ചിന്തിക്കാത്ത അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നു എന്നതിന്റെ കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് നിറയാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലങ്ങളായി. തമിഴ്നാട്, ബംഗാൾ, കർണാടക, ആന്ധ്ര, ഉത്തർപ്രദേശ്, ഹരിയാന തുടങ്ങിയ പല സംസ്ഥാനങ്ങളിൽ നിന്നും നൂറുകണക്കിന് ആൾക്കാരാണ് കേരളത്തിൽ തൊഴിൽ തേടി വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം യഥാർത്ഥത്തിൽ അന്യ സംസ്ഥാനക്കാരുടെ തൊഴിലിടമായി മാറിക്കഴിഞ്ഞു. ബാർബർമാർ, ഹോട്ടൽ ജീവനക്കാർ, കൈത്തൊഴിലുകൾ, പറമ്പ് പണിക്കാർ, കാർഷിക വേലക്കാർ തുടങ്ങി എല്ലാ രംഗത്തും മലയാളി അന്യ സംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കുകയാണ്. സ്വന്തം നാട്ടിൽ 12 മണിക്കൂർ വരെ ജോലി ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം 300-ഉം 400-ഉം രൂപയാണ്. ഈ സ്ഥിതി നിലനിൽക്കുമ്പോഴാണ് കേരളത്തിൽ വന്നുകൂടിയാൽ 6ഓ 7ഓ മണിക്കൂർ പണി ചെയ്താൽ 1000-ന് മുകളിൽ വരെ ദിവസക്കൂലി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ സമ്പാദ്യമാണ് അന്യ സംസ്ഥാന തൊഴിലാളികളെ കേരളത്തിലെ ഗൾഫ് നാടാക്കി മാറ്റിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഉത്തരേന്ത്യയിൽ നിന്നും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിൽ വരുന്ന തൊഴിലാളികളിൽ ഒപ്പം എത്തുന്ന തട്ടിപ്പ് സംഘവും മോഷ്ടാക്കളും പെരുകുന്നു എന്ന റിപ്പോർട്ടാണ് പോലീസ് വകുപ്പ് തന്നെ പുറത്തുവിടുന്നത്. നഗരത്തിൽ മാത്രമല്ല, കേരളത്തിലെ നാട്ടിൻ പുറങ്ങളിൽ വരെ കടന്നു ചെന്ന് തൊഴിൽ അന്വേഷിക്കുകയും കുറച്ചുനാൾ ജോലി എടുത്ത ശേഷം കവർച്ചയിലേക്കും തട്ടിപ്പിലേക്കും കൊള്ളയിലേക്കും കൊലപാതകത്തിലേക്കും വരെ ഈ കൂട്ടർ കടന്നു വരുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. സമീപകാലത്തായി കേരളത്തിൽ ഉണ്ടായിരിക്കുന്ന കവർച്ച കേസുകളിൽ പലതിലും ഉത്തരേന്ത്യക്കാർ അടക്കമുള്ള അന്യ സംസ്ഥാനക്കാരാണ്. കഴിഞ്ഞ 2 മാസത്തിനിടയിൽ കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിൽ ATMുകൾ തകർത്ത് ലക്ഷക്കണക്കിന് രൂപ തട്ടിയെടുത്ത കേസിൽ ഉത്തരേന്ത്യൻ പ്രതികളുമുണ്ടായിരുന്നു. അതുപോലെ തന്നെ വീടുകൾ കവർച്ച നടത്തി കൊള്ളയടിക്കുന്ന സംഘവും ഇത്തരത്തിൽ വരുന്ന തൊഴിലാളികൾക്കിടയിൽ ഉണ്ടാകുന്നു എന്നതാണ് ഭയപ്പെടുത്തുന്ന കാര്യം. പോലീസ് തന്നെ പറയുന്ന സ്ഥിതി വെച്ച് നോക്കിയാൽ മലയാളി വീടിന് പുറത്തിറങ്ങിയാൽ ഒപ്പം ഏതെങ്കിലും ഒരു കൊള്ളക്കാരനോ കൊലപാതകിയോ അടുത്തുണ്ടാകും എന്നതാണ്. ഇത്തരത്തിൽ ജീവഭയത്തോടുകൂടി കഴിയേണ്ട സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ ആലപ്പുഴയിലും എറണാകുളത്തും നടന്ന വലിയ തോതിലുള്ള വീടുകളിലെ കവർച്ച പോലീസ് അന്വേഷിച്ചപ്പോൾ ചെന്നെത്തിയത് തമിഴ്നാട്ടിലെ കുറുവ സംഘം എന്നറിയപ്പെടുന്ന കൊള്ളസംഘത്തിലാണ്. വർഷത്തിൽ ഇതുവരെ പോലീസ് രജിസ്റ്റർ ചെയ്ത 307 കവർച്ചാ കേസുകളിലെല്ലാം പ്രതികളായി കണ്ടെത്തിയത് അന്യ സംസ്ഥാനത്ത് നിന്നും വന്ന ആൾക്കാരായിരുന്നു. കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ 500ഓളം മോഷണങ്ങളും നടത്തിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്.
ഒറ്റപ്പെട്ട് നിൽക്കുന്ന വീടുകൾ, ആളുകൾ കുറവുള്ള വീടുകൾ തുടങ്ങിയവ കണ്ടുപിടിച്ച ശേഷമാണ് മോഷണ സംഘം കവർച്ച നടത്തുന്നത്. ആക്രി സാധനങ്ങൾ പറക്കുവാൻ എന്ന രീതിയിൽ ഓരോ സ്ഥലത്തും ചുറ്റിക്കറങ്ങി നടന്ന് ശേഷമാണ് ഇവർ മോഷണത്തിന് പറ്റുന്ന വീടുകളും മറ്റും കണ്ടുപിടിക്കുന്നത്. ഗൗരവമായി ഇത്തരം സംഭവങ്ങളിൽ കാണേണ്ട ഒരു കാര്യം, പോലീസ് കവർച്ചക്കാരെ പിടികൂടി കോടതിയിൽ എത്തിച്ചാൽ കോടതികൾ ഇവർക്ക് പിന്നീട് ജാമ്യം നൽകുകയും ജാമ്യത്തിൽ ഇറങ്ങുന്നവർ ഇവിടം വിട്ട് അന്യ സംസ്ഥാനങ്ങളിലേക്ക് മുങ്ങുന്നതുമാണ് കണ്ടുവരുന്നത്. ഇതുമൂലം മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തിയാൽ പോലും ഉടമസ്ഥർക്ക് തിരിച്ചു ലഭിക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ വർഷത്തിൽ സെപ്റ്റംബർ മാസത്തിൽ വരെ ഏതാണ്ട് 6247 കവർച്ചാ കേസുകൾ പോലീസ് തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗം സംഭവങ്ങളിലും കുറ്റം ചെയ്തിട്ടുള്ളത് അന്യ സംസ്ഥാനത്ത് നിന്നും ഉള്ളവരായും കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിൽ കവർച്ചയും കൊള്ളയും നടത്തുന്ന ആൾക്കാരിൽ രണ്ട് വിഭാഗമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. താഴെക്കിടയിലുള്ള കവർച്ചകളും മറ്റും നടത്തുന്ന തൊഴിലാളികളായി എത്തുന്നവരും ആധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി തട്ടിപ്പ് നടത്തുന്ന വൻകിടക്കാരും കേരളത്തിൽ ലക്ഷ്യം വയ്ക്കുന്നു എന്നതാണ് പോലീസിന്റെ റിപ്പോർട്ട്. കൊച്ചി നഗരത്തിൽ അടുത്ത കാലത്ത് നടന്ന ഒരു DJ പാർട്ടിയിൽ പങ്കെടുത്ത ആൾക്കാരുടെ ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഫോണുകളും മറ്റും കവർച്ചാ കേസിൽ അന്വേഷണം ചെന്നു നിന്നത് ഉത്തരേന്ത്യയിലെ ആധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന കൊള്ള സംഘത്തിന്റെ കാര്യത്തിലാണ്. മാസങ്ങൾക്ക് മുമ്പ് പ്രശസ്ത സിനിമാ സംവിധായകൻ ജോഷിയുടെ കൊച്ചിയിലെ വസതിയിൽ ആളില്ലാത്ത അവസരം നോക്കി നടത്തിയ കൊള്ളയിലൂടെ 1 കോടിയോളം രൂപ വില വരുന്ന സാധനങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. ഈ തട്ടിപ്പ് നടത്തിയതും ഉത്തരേന്ത്യൻ സംഘമായിരുന്നു. സമീപകാലത്തായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഓൺലൈൻ തട്ടിപ്പുകളും അതുപോലെ തന്നെ കൊള്ളയും ഉത്തരേന്ത്യൻ സംഘങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവരും വ്യാപകമായി കൊടുക്കുന്നത് മലയാളികളെ തന്നെയാണ്. എറണാകുളം ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ വലിയ തോതിൽ ഉത്തരേന്ത്യൻ തൊഴിലാളികൾ ജോലിക്കായി കുടിയേറിയിട്ടുണ്ട്. ഇവരിൽ നല്ലൊരു പങ്ക് ആൾക്കാർ മയക്കുമരുന്നിനും ലഹരിക്കും അടിമകളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളെ കേന്ദ്രീകരിച്ച് കഞ്ചാവ്, മയക്കുമരുന്ന് തുടങ്ങിയവയുടെ വിപണനവും നടന്നു വരികയാണ്. ഇത്തരത്തിൽ ലഹരിക്ക് കൂടി അടിമപ്പെട്ട അന്യസംസ്ഥാന തൊഴിലാളികൾ കൊലപാതകത്തിന് വരെ മടിക്കുന്നില്ല എന്നതിന്റെ തെളിവുകളും സമീപകാലത്തായി പുറത്തു വന്നിരുന്നു. പെരുമ്പാവൂർ കേന്ദ്രീകരിച്ച് ഉത്തരേന്ത്യൻ തൊഴിലാളികൾ തന്നെ പല കാരണങ്ങളുടെ പേരിൽ പരസ്പരം ഏറ്റുമുട്ടുകയും കൊലപാതകം വരെ നടക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയുണ്ടായി. ആലുവ വ്യവസായ മേഖലയിൽ പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും തുടർന്ന് കൊന്നുകളയുകയും ചെയ്ത സംഭവങ്ങളും നമുക്ക് മുന്നിലുണ്ട്. ഏതായാലും കേരളത്തിൽ ഓരോ ദിവസവും കടന്നു പോകുന്നത് കൂടുതൽ കൂടുതൽ ഭയം വിതറുന്ന അന്തരീക്ഷത്തിൽ കൂടിയാണ് എന്നത് ഗൗരവമായി കാണേണ്ട കാര്യമാണ്. വിദേശത്ത് ജോലിയുള്ള മക്കളുടെ വീടുകളിൽ അവശേഷിക്കുന്ന അപ്പനും അമ്മയും മാത്രമാകുന്ന വീടുകളിൽ ഉന്നം വെച്ചുകൊണ്ട് കൊലപാതകങ്ങൾ വരെ നടത്തി കവർച്ച നടത്തിയ വാർത്തകളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പറയുവാൻ കഴിയുന്നത് ഒരു മലയാളിക്കും ഭയം മനസ്സിലില്ലാതെ പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടായിരിക്കുന്നു എന്നതാണ്.
ഏത് സമയത്തും രാപ്പകൽ വ്യത്യാസമില്ലാതെ ഏതെങ്കിലും കാരണം പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് കടന്നു വരുന്നവർ പരിസരം അനുകൂലമാണെങ്കിൽ വീട്ടിൽ കയറി കൊല വരെ നടത്തി ഉള്ളതെല്ലാം കവർച്ച ചെയ്യും എന്ന സ്ഥിതി നമുക്ക് മുന്നിൽ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മലയാളികൾ വലിയ പുരോഗമനങ്ങളിലേക്ക് കുതിക്കുമ്പോഴും സമൂഹത്തെ ആശങ്കപ്പെടുത്തുന്ന വാർത്തകളാണ് കൂടുതലായി പുറത്തു വരുന്നത്. എത്ര ചെറിയ കാരണങ്ങൾ ഉണ്ടാകുമ്പോഴും ആത്മഹത്യയിലേക്ക് എടുത്തു ചാടാൻ മടിക്കാത്തവരാണ് മലയാളികൾ. കടം വന്നോ അതല്ലെങ്കിൽ സംശയങ്ങളുടെ പേരിലോ അതുമല്ല മക്കളെ തെറ്റായ കാര്യങ്ങൾക്ക് വിമർശിക്കുകയോ ചെയ്താലൊക്കെ ഉടൻ തന്നെ ആത്മഹത്യ ചെയ്യുക എന്ന ശൈലി മലയാളിയിലേക്ക് പകർച്ചവ്യാധി പോലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഭാവി എങ്ങോട്ടെന്ന കാര്യത്തിൽ ആശങ്ക ഉണ്ടാക്കുകയാണ്. നന്ദി.